ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പം രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാമെന്ന് കരുതിക്കാണ്ട് കുറച്ച് നേരത്തെ പരിപാടി. രാവിലെ ഭയങ്കര കടിപിടിയായിരിക്കും കേട്ടോ. മക്കളെയൊക്കെ സ്കൂളിൽ പോണ തിരക്കിലാണ്. അപ്പം ഇന്ന് എന്താ ഭക്ഷണം ഉണ്ടാക്കിയതെന്നായിരിക്കൂലേ? കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവില്ലല്ലേ? ഇതാണ് മൈദപ്പൊടി. അപ്പം മൈദപ്പൊടി നന്നായിട്ട് കലക്കിയിട്ട് അതിക്ക് ലേശം ഉപ്പ് ഇട്ടുകാണ്ട് തേങ്ങ ചിരണ്ടി ഇട്ടുകാണ്ട് നന്നായിട്ടാണ് പാരുക കേട്ടോ. ഇത് കട്ടിപ്പത്തിരി പോലായി. അപ്പം മക്കൾക്ക് ദേഷ്യം വന്നിക്കണു കേട്ടോ. ഓലറിയ കനല്ലാതെ പരത്തിമ്മ പറയുന്നുണ്ട്. അപ്പോൾ വെള്ളം വെച്ചുകാണ്ട് അത് കൈ കൊണ്ട് ഇങ്ങനെ പരത്തുമ്പോൾ നല്ല നല്ല സോഫ്റ്റിൽ കിട്ടും കേട്ടോ. ചിലവര് നെയ്യും ഡാൽഡയൊക്കെ ഉപയോഗിക്കും കേട്ടോ. ഞാനതൊന്നല്ല, ഓയിലാണ്. ഓയിൽ വെച്ചാൽ തന്നെ നല്ല ടേസ്റ്റായിരിക്കും അപ്പത്തിന് കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നും ഉണ്ടാക്കല്ല. രാവിലെയൊക്കെ നമ്മൾ കുട്ടികൾക്ക് മൈദപ്പൊടി അപ്പമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വയറുവേദനയൊക്കെ വരും. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെക്കും കേട്ടോ. പിന്നെ അടുത്ത് നമ്മളെ സോയാബീനാട്ടോ. ഞാൻ സോയാബുദ്ദീൻ എന്നൊക്കെയാണ് അതിനെ വിളിക്കൽ. ഇവിടെ സ്ഥിരം പരിപാടി തന്നെയാണ് സോയാബീൻ ഉണ്ടാക്കൽ കേട്ടോ. പിന്നെ മീനൊക്കെ രാവിലെ ലേസം വാങ്ങിയാൽ തന്നെ നമ്മൾ കുറേ ആൾക്കാരില്ലേ, അപ്പം അത് ഉച്ചക്ക് തന്നെയാണ് തീരും. സ്കൂളിപ്പോൾ 2 ദിവസമായിട്ടില്ലല്ലോ അല്ലേ, അയ്യങ്കാളി ദിവസവും ഞായറാഴ്ചയൊക്കെ ആയിട്ട്. അപ്പോൾ സോയാബീൻ ഉണ്ടെങ്കിൽ അത് മസാല വെച്ച് വെച്ചാലും നല്ല രസം. ഇച്ചിരി ചിക്കൻ പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ അയച്ചൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ, കനല്ലാക്കാൻ. എന്നാലും മക്കൾ ഇങ്ങനെ പറയുന്നുണ്ട് കട്ടിയാണ് കട്ടിയാണ് പറയുന്നുണ്ട്. കട്ടിപ്പത്തിരി നമ്മൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അത് നല്ല രസമാട്ടോ. പൊടിയെണ്ണിൻ്റെ ഇലയിൽ ഇങ്ങനെ ഉണ്ടാക്കിയാലേ അത് സാധാ അരിപ്പൊടി കൊണ്ട് തേങ്ങ ഉപ്പിട്ട് കാണ്ടി നന്നായിട്ട് കുഴച്ച് കാണ്ട് ഉണ്ടാക്കും കേട്ടോ. അത് ഇതേപോലെ ചട്ടിയിൽ ഇങ്ങനെ ഇലൻ്റെ ഉള്ളിലിട്ട് കാണ്ട് നിങ്ങളെ അടാന്നൊക്കെ പറയില്ലേ, അത് നല്ല രസമാണ് കേട്ടോ. അതിനിപ്പം ഇനിയിപ്പോൾ പൊടിയണ്ണീൻ്റെ ഇലയും തിരഞ്ഞുകാണ്ട് നടക്കേണ്ടി വരും. പൊടിയണ്ണീൻ്റെ ഇല എന്ന് പറഞ്ഞാൽ ചിലവർക്കൊന്നും മനസ്സിലാവുണ്ടാവില്ല അല്ലേ, അങ്ങനെ ഒരു ഇലയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ വെള്ളത്തിൽ ഇങ്ങനെ തൊട്ടുകാണ്ടി അത് നന്നായിട്ട് അങ്ങോട്ട് കനല്ലാതാക്കി. അപ്പോൾ എന്താ ഇന്ന് രാവിലെ തന്നെ സോയാബീൻ ഉണ്ടാക്കണമെന്നായിരിക്കൂലേ. നമ്മളെ ഷെയ്മോൾക്ക് ചോറ് വേണമെന്ന് പറഞ്ഞിരുന്നു. കുറേ ദിവസമായി പൂതിയൊക്കെ തുടങ്ങിയിട്ട് കേട്ടോ. സ്കൂളിൽ നിന്നാണ് ചോറൊക്കെ വാങ്ങൽ. അപ്പം ഞാൻ വല്ലാതെ ഇങ്ങനെ കൊടുത്തയക്കലില്ല. കൊടുത്തയച്ചാൽ പിന്നെ ഓൾക്ക് ശീലമായാൽ പിന്നെ നമ്മൾ എന്നും രാവിലെ ഈ കുട്ടികളെയും കൊണ്ട് നമുക്ക് കഴിയില്ലല്ലോ. അപ്പം ഞാൻ എന്താ കാട്ടൽ, റിതുവിന് കൊടുത്തയക്കുമ്പോൾ ഓൾക്കും കൊടുത്തയക്കും. ഇന്നലെ തന്നെ പറഞ്ഞിട്ടിരുന്നു കേട്ടോ ഷെയ്മോൾ, എനിക്ക് ചോറ് വേണം കേട്ടോ അമ്മാന്ന്. അവിടെ ഇങ്ങനെ മഴയാവുമ്പോൾ അവിടെ പോയി നിൽക്കാനൊരു ഗതികേടാണ്. കാരണം അല്ലാത്ത ദിവസമൊക്കെ സ്കൂളിൽ നിന്ന് തന്നെയാണ് അധിക ദിവസം വാങ്ങൽ. പിന്നെ നമ്മളാ സിലുവിൻ്റെ കിറ്റിൽ കിട്ടിയതിന് ആ ബോക്സിലെ അതിൽ ചോറ് കൊണ്ടുപോകണം കുറേ ദിവസമായി പൂതി പറയൽ തുടങ്ങിയിട്ട് കേട്ടോ.
അപ്പോൾ സോയാബീൻ ഉണ്ടാക്കി, സോയാബീൻ പൊരിച്ചിട്ടുണ്ട്. ഇനി ഒരു ലേസം ചമ്മന്തി ഉണ്ടാക്കട്ടെ കേട്ടോ. എന്നാൽ പിന്നെ കാന്താരി മുളകൊക്കെ ഇട്ടുകാണ്ട് ചമ്മന്തി ഉണ്ടാക്കിയാൽ നല്ല രസമല്ലേ. അപ്പം ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ആരുമില്ലല്ലോ. അത് ലേസം കൊടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് ഞങ്ങൾക്ക് കൊടുത്തു വെച്ചാൽ പിന്നെ രാത്രിക്കൊക്കെ നോക്കിയാൽ മതി. രാത്രിക്കൊക്കെയാണ് ഞാൻ അധികവും എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കൽ. അപ്പോഴല്ലേ എല്ലാവരും ഉണ്ടാവുക. നമ്മളെ ലിനു വരെ നെയ്സറിക്ക് പോവും. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്യൽ, ഉച്ചക്ക് ഞാൻ രാവിലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയാണെങ്കിൽ അത് കൂട്ടിക്കാണ്ട് അങ്ങോട്ട് ഉച്ചക്ക് എല്ലാവർക്കും കൊടുക്കും കേട്ടോ. ചിലപ്പോൾ കാക്കു വരും, ചിലപ്പോൾ ഞാനും ഉമ്മച്ചി തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതാക്കണ ഇതുപോലെ പരത്തി, കനല്ലാതെ പരത്തി. അപ്പോൾ നല്ല രസമായിരിക്കൂലേ ഇങ്ങനെ കനല്ലാതെ പരത്തിയാൽ. മൈദപ്പൊടിയപ്പൊക്കെ അധികം ആളും ഉണ്ടാക്കലുണ്ടാവൂലേ. പിന്നെ നമ്മളെ കുഞ്ഞുമണികളെ ശബ്ദമൊക്കെ കേൾക്കണുണ്ടാവും കേട്ടോ. ഓൽക്ക് പാല് കൊടുക്കുമ്പോഴൊക്കെയാണ് ഞാൻ വോയിസ് കൊടുക്കൽ. അല്ലാതെ ഇപ്പം അതിനായിട്ടൊരു നേരം കണ്ടുപിടിച്ചാനൊന്നും കഴിയൂല. അപ്പോൾ കഴിയണ പോലെ എഡിറ്റ് ചെയ്യും. പിന്നെ ക്യാമറ ഞാൻ തന്നെ അധികം പിടിക്കണം കേട്ടോ. അതാണ് ഒരു ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കൊക്കെ ഉണ്ടാവും ക്യാമറക്ക്. എന്താ വെച്ചാൽ എല്ലാ പണിയും നമ്മൾ എടുക്കണ്ടേ, അതിൻ്റെ അടിയിൽ കൂടെ നമ്മൾ ക്യാമറ പിടിച്ചാനായിട്ട് ഒരാളെയും നമുക്ക് നിർത്താൻ കഴിയൂല. പിന്നെ സ്റ്റിക്ക് അയിമ ഇങ്ങനെ എപ്പോഴും എപ്പോഴും വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കഴുത്ത് ഒടിഞ്ഞേക്കണ്, എല്ല് പൊട്ടിയ പോലെയാണ് കഴുത്തിൻ്റെ ഭാഗം. അപ്പോൾ വെച്ചാൽ ഇങ്ങനെ താന്നും പൊന്തിയും നിൽക്കും. പിന്നെ അതിന് നൂലും കമ്പിയൊക്കെ എടുത്ത് കെട്ടാൻ നിൽക്കണം. പിന്നെ അതിനൊന്നും ഒഴിവുണ്ടാവില്ല, രാവിലെ സ്കൂൾക്ക് പോണ തിരക്കല്ലേ. അപ്പം കിട്ടണ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ എടുത്തു വെക്കും. ചിലപ്പം ഞാൻ ക്യാമറ അങ്ങനെ ഓണാക്കി വെക്കല. അപ്പം അതിനൊന്നും നേരം കിട്ടിയാവില്ല. പിന്നെ അത് പിടിച്ച് കെട്ടി നിൽക്കുമ്പോഴത്തേന് ഒരുപാട് ടൈം എടുക്കും. ഷെയ്മോൾക്ക് നേരമൊക്കെ വഴുകും. അപ്പോൾ അടിപൊളി ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല കാന്താരി മുളകും ഉപ്പും ഇഞ്ചി കഷ്ണമൊക്കെ ഇട്ടുകാണ്ട് നല്ല എരിവുള്ളൊരു ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളെ ബോക്സിൽ ചോറും ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കൂട്ടാൻ സോയാബീൻ കേട്ടോ. കുറച്ച് തോനടിമ്മാന്ന് അവിടെ നിന്ന് വിളിച്ച് പറയുന്നുണ്ട് കേട്ടോ, ചങ്ങാഴ്ചക്കൊക്കെ കൊടുക്കാനായിരിക്കും. അപ്പോൾ സോയാബീനും ഉരുളൻകിഴങ്ങൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ഒപ്പം ഇരുന്ന് തിന്നുമ്പോൾ വട്ടത്തിലൊക്കെ ഇരുന്ന് തിന്നുമ്പോഴേ നല്ല രസമല്ലേ. അപ്പോൾ അതാക്കണ ചമ്മന്തി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങൾക്കും ഇത് തന്നെയാണ് കേട്ടോ, സോയാബീനും ചമ്മന്തിയും. അപ്പോൾ ഇനി വൈകുന്നേരത്തിന് ഇനി അടുത്ത പരിപാടികളൊക്കെ നോക്കാം. അപ്പോഴല്ലേ മക്കളൊക്കെ ഉണ്ടാവുക. ഇന്നൊന്ന് മഞ്ചേരി പോകണമെന്നുണ്ട് കേട്ടോ. നമ്മളെ റിതു വന്നിട്ട് ഒന്ന് ഡോക്ടറെ അടുത്തൊക്കെ പോകണം. പിന്നെ കുറച്ച് അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ വാങ്ങണം എന്നിങ്ങനെ മനസ്സിലുണ്ട് കേട്ടോ. അപ്പോൾ കഴിയുന്നുണ്ടെങ്കിൽ പോകണം. അപ്പോൾ ചെറിയ വ്ളോഗൊക്കെ നമ്മൾ ഇടണ്ട് കേട്ടോ. അപ്പോൾ ഓളെ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. എത്ര മാറ്റി ഒരുങ്ങിയാലും അതിൻ്റെ അടിയിൽ കൂടെ നമ്മളെ കൈയൊന്ന് തട്ടണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആകെ താളം തെറ്റും. ആ കൺമഷി ഇടലും പൗഡർ ഇടലും ഒന്ന് ഇട്ടേരി അവിടെ ഇട്ടേരി ഇവിടെ ഇട്ടേരി പറഞ്ഞിക്കാണ്ട് ടൈം അങ്ങനെ തെറ്റും. അതിൻ്റെ അടിയിൽ നമ്മളെ ലിനുമോളെയും എണീപ്പിച്ച് കാണ്ട് കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞ് നഴ്സറിക്ക് പോകാതെ തിരക്കാട്ടോ. മോള് ചായയുടെയൊക്കെ കഴിഞ്ഞു. മേക്കപ്പൊക്കെ പിന്നെ രാവിലെ ഞാൻ ചെയ്ത് കൊടുത്തല്ലോ. ഇനി അതിൻ്റെ അടിയിൽ കൂടെ ഓൾക്ക് ഇനി ബുക്കും പേപ്പറൊക്കെ ശരിയാക്കാണ്ടാവും ബേബികളെ കൊണ്ടുവന്നപ്പോത്തിന്.
അപ്പം തരാം.
രണ്ടാൾക്കും മുറിച്ചേരട്ടോ. അപ്പം അപ്പം തിന്നാ പോര്, വാ. അപ്പം തിന്നാ പോര്. മട്ടി എവിടെ ഇരിക്കണ അപ്പം തിന്നാന്? അവിടെ ഇരിക്കല്ലോ. അമ്മണി ഇന്നു അവിടെ ഇരിക്കാണ്ട. അല്ല, അപ്പം തിന്നു, അപ്പം തിന്നു. അതൊക്കെ എത്താണ് അടിച്ചു വരിയാൽ പിന്നെ പിന്നെ തന്നെ പണി പരത്തിയിടുക. അപ്പ തിന്നോളി രണ്ടാളും കേട്ടോ. രണ്ടാളും അപ്പ തിന്നോളി. അപ്പ തിന്നോളിട്ടോ. മാമാമ തിന്നണില്ലേ? അപ്പ തിന്നണില്ലേ? കള്ളത്തിയാണുണ്ട്. മറ്റോളാ ഒന്നായിട്ട് പെരുതിയിട്ട് തിന്നണം. രാവിലെ ഓരോ പ്ലേറ്റിൽ അപ്പിട്ട് കൊടുത്ത് അവിടെ ഇരുന്നോളും. ആ ആ കൊടേ പഠിച്ചോനെ, ഇനി ആ കൊടിയും തെരഞ്ഞു നോക്കണോ? എന്റെ ലൈറ്റൊക്കെ പോയി. കൊടിയൊന്നുമില്ല.
വടിയല്ല.
പൊന്നെ, കൊട അവിടുന്ന് അഞ്ഞിപ്പ ഈ നേരത്ത് ആ അപ്പം കൊണ്ട് പോരിയേ.
താത്ത വായിച്ചിട്ട് ഞാൻ ലിപ്സ്റ്റിക് ഇടും, സ്ലൈഡും.
അപ്പം അവിടെ ആദ്യം ലിപ്റ്റിക്കും സ്ലൈഡും ഇടല്. പോയിക്കോ കുട്ടിയെ, നേരെ കൊറേയായേ.
ഈ സൈഡിലൂടെ ഉണ്ടാക്കാം.
ഈ സൈഡിലവിടെ
ചാറി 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 ഉണ്ടാക്കാം.
നീനു എടുക്കാൻ മാറ്റി ഇറങ്ങി പോണു.
ഓളങ്കളാടിക്ക്.
ഏ
ഓളൊന്ന് പോണ്ട, ഇത് പോണ്ടട്ടോ.
പാത്രത്തിലൊക്കെ അപ്പം കൊടുത്തിന്. ഓളാ പാത്രം അവിടെ ഇട്ട് കാണ്ട് അപ്പം കൈ പിടിച്ചു കാണ്ട് ഓളോടി. ആ കുണ്ടപ്പള്ള നിറഞ്ഞിക്കണല്ലോ. പൊന്നെ പൊന്നെ, കുണ്ടപ്പള്ള നിറഞ്ഞിക്കണല്ലോ. പൊയ്ക്കോ ഷെയ്മോളെ, ഇനി ഇങ്ങനെ നേരെ വെക്കും.
നേരം വൈകി കോട്ട ഇതൊക്കെ ഇപ്പച്ചി സമയം തെറ്റാക്കി വെച്ചിട്ട് ഞങ്ങൾ നേരത്തെ നീച്ചാലും വേണ്ടി കണ്ട് 10 മണിയാക്കി വെച്ചിരിക്കണു.
കാക്കു സമയേ ആക്കി വെച്ചാണത്. അല്ല, സമയം എത്ര ആക്കി വെച്ചിക്കണ ഇപ്പ ഷൈമോളെ?
സമയം ഇപ്പൊ 40 30 അല്ല 9:45 ആക്കി വെച്ചിക്കണേ.
സമയം ഇപ്പൊ എത്ര ആയിക്കും?
ഇപ്പൊ ഒരു 20 32ആയി ഞാൻ നോക്കിയപ്പോ ഫോണില് ഒരു 33 34ഒക്കെ ആയിക്കും മിക്കവാറും.
9:15. ആ ഓല് നീച്ചായിട്ട് മക്കളെ.
35.
അപ്പൊ നേരം വൈകി എണീറ്റിട്ടേ രാവിലെ നീച്ച് കാണ്ട് ചായയുടെ നിസ്കാരം കഴിഞ്ഞ് എഴുതാല്ലേ എഴുതിക്കാണ്ട് ഓലവിടെ കിടക്കും.
പ്രത്യേകിച്ച് ഇന്നല്ല പാക്ക് പേടി, ഇന്നല്ല പാക്ക് പേടി. കാക്കോട് കിടക്കുമ്പോഴേ ഓനവിടക്ക് സമയം നോക്കിയാൽ മതി. കറക്റ്റ് സമയത്ത് നീച്ചാണ് പോയാൽ മതി.
പൊന്നെ, അപ്പൊക്കെ തിന്നു കഴിഞ്ഞു പച്ചോണേ. അടൊക്കെ തിന്നു കൊല്ലി കെട്ട് പൊന്നെ. ആ അള്ളാഹുവേ, കൊല്ലി കട്ടുവേ പൊന്നെ. ഒരപ്പക്കണ്ട വലുത് കൊടുത്തീനൊക്കെ കഴിഞ്ഞു തിന്നു.
മറ്റോളവിടെ ഓള് നീച്ചു പോന്നു. പൊന്നെ മിന്നെ മിന്നെ ആരമ്മാന്റെ കുട്ടിനെ കാട്ടിയേ? ഓളെ പാത്രത്തിൽ താപ്പാക്കണ്. ഓളെ ഇവിടെ കൊടുന്നിട്ടിട്ടാണ് ദേഷ്യമായത് കേട്ടോ. അടുക്കളയിൽ ഇരിക്കേനി, അപ്പോൾ അവിടെ കൊണ്ടുപോയിട്ടിട്ടേ ദേഷ്യമായതാണ്. മറ്റോള് നഴ്സറി പോകാലെ പുറപ്പാടിലാണ്. അവിടെ നിന്നൊന്നും എടുത്ത് നുള്ളി പൊറുക്കി തിന്നല്ലേ, ഈറടിച്ച് പോയിട്ടോ. ഇനി ആ കസാലിയിൽ അവിടെ തന്നെ പോയി ഇരിക്കൂട്ടോ മക്കളെ.
പിന്നെ
ആ പാത്രം പടിയുണ്ട്.
പിന്നെ ഞാൻ ചോറിന്
എനിക്കെന്താ? അവള് പോകാനായി തുടങ്ങിയാണ് കേട്ടോ. അവൾക്ക് പോകാനായിട്ട് ഒന്ന് കുളിച്ചിട്ടൊന്നുമില്ല, മേല് കഴുകിയിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്, മഴ പെയ്യണുണ്ട്. അപ്പം ഇനി അവൾക്ക് കഫക്കെട്ട് വരും കരുതികാണ്ട്.
മഴ
അപ്പം നമ്മളെ ഷെയ്മോള് ഓടിയിട്ടോ ബസ് വരും കരുതികാണ്ട്. അഞ്ഞി അടുത്ത ആൾക്കാർ രണ്ടാളും കൂടി ഉണ്ട്, ഓല രണ്ടാളും കൂടി പറഞ്ഞേക്കണം. രാവിലെ ഭയങ്കര തിരക്ക് തന്നെയായിരിക്കും, ഇതുപോലെ കശപിശ തന്നെയായിരിക്കും. രാത്രി നല്ല മഴയൊക്കെ വന്നോണ്ടേ നമ്മൾ തോരട്ടിരുന്നു. അതിൽ ഒന്നറ്റ എടുത്തിട്ടില്ല തോന്നുന്നു കുട്ടികൾ, അത് നിലത്തേക്ക് ചാടി. അപ്പം അത് കണ്ടോ, അവിടെ ആ മുന്നിൽ മുട്ടൊന്നും വക്കായിട്ട് ഇവരിങ്ങനെ ഓടി നടന്നുകൊണ്ട് കൂട്ടോ. അതിൻ്റെ അടിയിൽ കൂടെ ഞാൻ എടുത്തു കൊണ്ടുവരും, പിന്നെയും പോവും. അപ്പം നമ്മളെ പണി എടുക്കണ അടിയിലായാലും എന്ത് കാര്യത്തിൻ്റെ അടിയിലായാലും ഓലൊന്ന് ശ്രദ്ധിക്കണം. ഓലിപ്പം രണ്ടാളും കൂടുമ്പോഴേ എന്തൊക്കെയാ കാട്ടണ്ട് അറിയില്ല. കോണിമ്മ കയറും, അല്ലെങ്കിൽ അപ്പുറത്ത് കൂടെ പോവും ഇപ്പുറത്ത് കൂടെ പോവും. അവിടെ മുട്ടൊക്കെ വെക്കണം കരുതിയിരുന്നു കേട്ടോ നമ്മളാ ഇറങ്ങണീന്. അപ്പം അതിനൊന്നും പിന്നെ അന്ന് കഴിഞ്ഞൂല, പിന്നെ ചെയ്തോല്ല കേട്ടോ. കാക്കുപ്പം എന്താ ചെയ്യുക വെച്ചാൽ അവർ പടി കണ്ടോ, അവിടെ നമ്മളെ റിതു കിടക്കലാണ് കേട്ടോ. വാതിൻ്റെ ഇടയിലൊരു പടിമേൽ ആ പടി ചെരിച്ച് കാണ്ടാണ് വെക്കല. എന്നാൽ പിന്നെ അങ്ങോട്ട് കയറി പോവില്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാനിപ്പം നേരം വെളുത്താൽ ഇങ്ങനെ നെട്ടോട്ട് ഓടുകയല്ലേ ആയിരിക്കും. അപ്പം അതിൻ്റെ അടിയിൽ ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു, ഓലൊക്കെ പറഞ്ഞയച്ചു. ഇനി നമ്മളെ ലിനുവിനെയും കൂടി പറഞ്ഞേക്കാനുണ്ട്. അപ്പോൾ കാക്കു പറയാം ലിനുവിനെ പറഞ്ഞയച്ചു ഞാൻ ആ വൈക്ക് അങ്ങനെയാണ് പോകുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. കാക്കുവിൻ്റെ ഉമ്മാനൊന്ന് ഡോക്ടറെ കാണിക്കാനൊക്കെ ഉണ്ട്, കാലിഞ്ഞൊന്ന് സ്റ്റിച്ച് കെട്ടാൻ വരാനൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പം അതിനൊക്കെ പോകാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അപ്പം ഇവിടുത്തെ ഒക്കെ ഓലൊക്കെ പറഞ്ഞയച്ചിട്ടേ കാക്കൂന് പോവും ചെയ്യാലോ കരുതിക്കാണ്ട് എല്ലാവരും കഴിഞ്ഞപ്പം മൈദപ്പൊടിയപ്പം രണ്ടെണ്ണം ബാക്കിയുണ്ട് കേട്ടോ. അത് ഞാനങ്ങനെ തിന്നുകയാണ്. അവസാനം തന്നെയാണ് ഞാൻ തിന്നൽ കേട്ടോ. എനിക്ക് ആ വത്തപ്പാടിൽ തിന്നാൽ കഴിയൂല കേട്ടോ മക്കളെ. എല്ലാവരും കഴിഞ്ഞിട്ടാണ് ഞാൻ ഇരിക്കുക. എന്നാൽ ഒരു സമാധാനത്തിൽ തിന്നാലോ, ഇവിടെ എന്നാലും ആയി കിട്ടൂല കേട്ടോ. പിന്നെ നമ്മളെ ലിനുമോള് ഓളെ അപ്പം തിന്നിട്ടില്ല. അപ്പം ഞാൻ ലേശം ചോറ് വെച്ചിരുന്നല്ലോ, അതാണ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സമാധാനമാണ്. അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കരഞ്ഞുകൊണ്ട് നിൽക്കും. അതാണ് കഞ്ഞിയാക്കി കാണ്ടാണ് കൊടുത്തു കേട്ടോ. അമ്മ അവിടെ ഇരുന്ന് കാണ്ട് അങ്ങനെ ഓലെ കളിപ്പിക്കുന്നുണ്ട്. ഓല് പിന്നെയും പുറത്തേക്ക് ഇറങ്ങി പോയിട്ടുണ്ട് കേട്ടോ. അതിനി അവരെത്ര എടുത്ത് വെച്ചിട്ടും കാര്യമില്ല കേട്ടോ. അവരിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും, ഇനി ഇവർ പോവോളം.
അപ്പം നമ്മളെ ലിനുമോൾക്ക് കൊടുക്കണ അടിയിൽ കൂടെ ബേബിയാക്കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ പരിപാടിയാണ് കഴിയുമല്ലോ എന്ന് കരുതിക്കാണ്ട് എന്നാൽ പിന്നെ ഓലെ രണ്ടാളി മേല് കഴുകിക്കാണ്ട് ഉറക്കും ചെയ്യുക. പിന്നെ നമുക്ക് അടുക്കള പണിക്കൊക്കെ പോവാലോ. ഉമ്മാനെ കുളിപ്പിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പണികളുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ നിങ്ങൾ കോളുകളൊക്കെ വിളിക്കുമോ, അതെടുക്കണം. അപ്പം മാക്സിമം വാട്സപ്പ് ചെയ്ത് വെക്കാൻ ശ്രമിക്കോണ്ടി കേട്ടോ. അസ്സലാമു അലൈക്കും.